ഓ ഭാഗ്യപ്പെട്ട യൗസേപ്പിതാവേ, എൻ്റെ രക്ഷകന്റെ വളർത്തു പിതാവേ, ദൈവജനനിയുടെ വിരക്തപതിയെ, ദൈവത്തോടുകൂടി അങ്ങേ എൻ്റെ മധ്യസ്ഥൻ എന്ന നിലയിലും എൻ്റെ മാതൃകയായും എൻ്റെ സംരക്ഷകനായും കണ്ണീരിൻ്റെ ഈ താഴ്വരയിൽ എൻ്റെ പിതാവായും ഞാൻ അഭേദ്യം സ്വീകരിക്കുന്നു. ഓ വിശുദ്ധ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ്റെ നാഥനാകാൻ കർത്താവ് അങ്ങയെയാണല്ലോ നിയോഗിച്ചത്. എൻ്റെ എല്ലാ താല്പര്യങ്ങളുടെ മേലും അങ്ങയുടെ കരുണാർദ്രമായ വ്യഗ്രത പകരണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഈശോയ്ക്ക് വേണ്ടിയുള്ള തീക്ഷ്ണമായ സ്നേഹം എൻ്റെ ഹൃദയത്തിൽ ജ്വലിപ്പിക്കണമേ. അങ്ങയുടെ എല്ലാ നിഷ്ഠയോടും ഭക്തിയോടും കൂടി ദൈവത്തെ സേവിക്കുവാൻ എന്നെ പ്രാപ്തിയാക്കണമേ. എൻ്റെ സ്വർഗീയ വക്താവായി പരിശുദ്ധ മറിയത്തെ വണങ്ങുവാനും എൻ്റെ സ്വർലോകരാജ്ഞിയായി ആദരിക്കുവാനും എൻ്റെ അമ്മയായി സ്നേഹിക്കാനുമുള്ള കഴിവില്ലായ്മയിൽ എന്നെ സഹായിക്കണമേ. നന്മയുടെയും അനുകമ്പയുടെയും മാർഗത്തിൽ ഒരിക്കലും പരാജയപ്പെടാത്ത വഴികാട്ടിയാകണമേ. നീതിയുടെ മാർഗത്തിൽ അങ്ങയെ വിശ്വസ്തയോടെ പിന്തുടർന്ന് കഴിയുമ്പോൾ എന്നിൽ കനിവുണ്ടായിരിക്കണമേ. എൻ്റെ മരണസമയത്തും അങ്ങയുടെ ശക്തമായ സംരക്ഷണം സ്വീകരിക്കുവാൻ എന്നിൽ കരുണയുണ്ടായിരിക്കണമേ. ആമേൻ.